മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എലക്ഷൻ്റെ മൂന്നാം ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു. അപ്പോൾ നാടിന് ഏറ്റവും നല്ലത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉപകാരമുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക. എന്നാലാണ് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ഉണ്ടായ കാര്യങ്ങൾ സ്ഥാനാർത്ഥികൾ ചെയ്യുള്ളൂ. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ജയിക്കുന്ന ഓരോരോ പോക്കറ്റിക്ക് പൈസകളും കാര്യങ്ങളും വരുന്നു. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോൾ മത്സരിക്കുന്ന നാടിന് ഉപകാരമുള്ള സ്ഥാനാർത്ഥി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സുരേഷ് ഗോപിയാണ്. ഇപ്പോൾ ഉള്ളതിൽ നാടിന് നാടിന് പ്രയോജനമുള്ള ഒരു സ്ഥാനാർത്ഥി. അപ്പോൾ മച്ചന്മാരെ വേറെ ഒന്നും നോക്കണ്ട, നമ്മുടെ സുരേഷ് ഗോപിനെ അങ്ങോട്ട് വിജയിപ്പിച്ച് വിടുക. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് ചോദിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ ആദ്യം നിങ്ങൾക്ക് മനസ്സിൽ വരുന്നത് സിനിമയാണോ രാഷ്ട്രീയമാണോ? അപ്പോൾ മച്ചന്മാരെ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അധികം ഞാൻ നീട്ടുന്നില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Bye bye.